ഉദ്ഘാടനത്തിന് മുൻപേ പയ്യാമ്പലത്ത് നിർമ്മിച്ച പുലിമുട്ട് ഇളകി തുടങ്ങി. ശക്തമായ തിരയിടിച്ച് പുലിമുട്ടിന്റെ കടലിനോട് ചേർന്നുള്ള ഭാഗത്തെ കല്ലുകളാണ് ഇളകി തുടങ്ങിയത്. രണ്ടു ദിവസം മുൻപാണ് ചെറിയ തോതിൽ ഈ ഭാഗത്ത് തകർച്ച കണ്ടു തുടങ്ങിയത്. മഴയും കടൽക്ഷോഭവും ശക്തമായാൽ അത് പുലിമുട്ടിന് കൂടുതൽ ഭീഷണിയാവുമെന്ന് ഉറപ്പാണ്.
പുലിമുട്ടിന്റെ അവസാന ഭാഗത്താണ് അപകടാവസ്ഥയുള്ളത്. ശക്തമായ തിരമാലയിൽ കല്ലിളകിയാണ് പുലിമുട്ട് അപകടാവസ്ഥയിലായത്. ഇതേ തുടർന്ന് കോസ്റ്റൽ പോലീസ് സ്ഥലത്തെത്തി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ദിവസവും നിരവധി പേരാണ് പയ്യാമ്പലത്തെത്തുന്നത്. പുലിമുട്ട് കൂടി വന്നതോടെ സന്ദർശകരുടെ എണ്ണവും കൂടി. ബീച്ചിലെത്തുന്ന മിക്കവരും കുടുംബസമേതം എത്തുന്നത് ഈ ഭാഗത്ത് തന്നെ. പുലിമുട്ടിന്റെ അപകടാവസ്ഥ അറിയാതെയാണ് പലരും ഇവിടേക്ക് എത്തുന്നതും. കടൽ സൗന്ദര്യം ആസ്വദിക്കുകയും സെൽഫി എടുക്കുകയും ചെയ്യുന്നതും പതിവാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി കടൽ പ്രക്ഷുബ്ധമായി തുടരുകയാണ്. ആയതിനാൽ നിലവിൽ സന്ദർശകർ പുലിമുട്ടിലേക്ക് പ്രവേശിക്കുന്നത് വിലക്കിയിരിക്കുകയാണ് അധികൃതർ. Gramika news, Kannur.